ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് TG steel ടെക്കിന്റെ ഡോർ കം windows ആണ്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് 4 പാനൽ സിസ്റ്റമാണ്. 4 പാനലിൽ രണ്ടെണ്ണം വിൻഡോ ആയിട്ട് മാത്രം ഓപ്പണബിൾ ആയിട്ടുള്ളതും, പക്ഷേ ഈ സെൻട്രലുള്ള പോർഷൻ നിങ്ങൾക്ക് ഇത് നമുക്ക് ഫുള്ളി ഓപ്പണബിൾ ആയിട്ടുള്ള ഡോറാണ്. നല്ല വരാന്തയിലേക്കുള്ള എൻട്രി പോയിന്റ്, അല്ലെങ്കിൽ കോർട്ട്യാർഡിലേക്കുള്ള എൻട്രി പോയിന്റ്, ഗാർഡനിലേക്കുള്ള എൻട്രി പോയിന്റ്, അവിടെയൊക്കെ വലിയ ജനലുകളുടെ ഒരു ഫീലാണെങ്കിലും ഒരു ഡോറിന്റെ ഒരു പർപ്പസും നമുക്ക് മീറ്റ് ചെയ്യുന്ന ഒരു ഡോർ കം സിസ്റ്റമാണ് ഇതുള്ളത്. ഓക്കെ, ടാറ്റ GI 16 gauge sheet, 120 GSM Tata GI 16 gauge ഷീറ്റാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഇതിന്റെ ഇടയിൽ വെച്ചിരിക്കുന്ന കമ്പി സ്ക്വയർ പൈപ്പുകളാണ്. സ്ക്വയർ പൈപ്പിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ പൈപ്പ് യൂസ് ചെയ്യാം. ജനലിന് നമുക്ക് ഗ്ലാസും ഇടുന്നതായിരിക്കും. അടിയിൽ ലൂവേഴ്സും വെച്ചിട്ടുണ്ട്, ഷട്ടേഴ്സും ഉണ്ടായിരിക്കും. ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് ഏത് ഡിസൈനിൽ വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാൻ പറ്റും. സൈസ് കസ്റ്റമൈസബിൾ ആണ്, ഇതിൽ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ് കസ്റ്റമൈസബിൾ ആണ്. എല്ലാം നിങ്ങൾക്ക് വേണ്ട രീതിയിൽ വേണ്ട സൈസിൽ നമ്മൾ നിങ്ങളുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതായിരിക്കും. ഇന്ന് ഞാൻ നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത് സ്റ്റീൽ ഫ്രണ്ട് ഡോർ ഫ്രെയിംസിനെ പറ്റിയാണ്. ഇത് ടാറ്റ GI sheet 16 gauge 120 GSM sheet കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതിന്റെ സൈസ് വരുന്നത് ചുമരിനോട് ചേർന്ന് നിൽക്കുന്ന തിക്നെസ് 9 ഇഞ്ചാണ്. ഫ്രണ്ടിൽ ഉള്ള ഭാഗം 4 ഇഞ്ച് തിക്നെസ് ആണ് വരുന്നത്. എന്നാൽ നമുക്ക് വേറെ ഡോർ സൈസ് available ആണ്. ഇത് വരുന്നത് 6 ഇഞ്ച് തിക്നെസ് ആണ്. ഫ്രണ്ടിൽ 4 ഇഞ്ച് തിക്നെസ് തന്നെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 5900. ഇത് 6-4 ആണ്. 9 ഇഞ്ച് 4 ഇഞ്ച് തിക്നെസ് വരുന്ന ഫ്രണ്ട് ഡോറിന് പ്രൈസ് വരുന്നത് 6900 രൂപയാണ്. മെയിൻ ഡോർസിൽ നമ്മൾക്ക് 4 സൈസിൽ available ആണ്. 5 3, 6 4, 8 4, 9 4. ഇതേ 4 സൈസുകളിൽ തന്നെ നമ്മൾക്ക് വേണമെങ്കിൽ മൺചാരി വെക്കാനും മൺചാരി വെക്കാത്തതും അതുപോലെ തന്നെ ഫിക്സ്ഡ് മൺചാരിയുള്ള മോഡലുകളും ഒക്കെ available ആണ്. 6 ഇഞ്ച് തിക്നെസ് 4 ഇഞ്ച് തിക്നെസ് തന്നെയാണ് ഈ ഡോർ ഫ്രെയിം വരുന്നത്. ഈ 4 ഇഞ്ച് കൂടാതെ എക്സ്ട്രാ മൺചാരി കൂടെ ഇതിന് ഫുൾ ലെങ്ത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് പ്രൈസ് വരുന്നത് 7500 രൂപ മാത്രമാണ്. 5 3 സൈസിലുള്ള ഈ ഡോർ ഫ്രെയിമിന് പ്രൈസ് വരുന്നത് 4000 രൂപയാണ്.